പയറും പശുവിൻ പാലും ഉപയോഗിച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. പശുവിൻ പാലിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലും ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് പായസം തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. 240 മില്ലി ലിറ്റർ അളവിലുള്ള ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ചെറുപയർ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പ്രഷർ കുക്കർ അടച്ച് വെച്ച് ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊരു 3 അല്ലെങ്കിൽ 4 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. കുതിർത്ത് വെച്ച ചെറുപയറാണെങ്കിൽ ഒരു 2 വിസിൽ കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ സോക്ക് ചെയ്ത് എടുത്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഒരു 4 വിസിൽ വേണ്ടി വരും. അത്ര വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പ്രഷർ കുക്കർ 4 വിസിലിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ എയറൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുമുണ്ട്, നല്ല പാകത്തിൽ വെന്തിട്ടുണ്ട്. ചെറുപയർ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ പായസം ഉണ്ടാക്കുന്ന സമയത്ത് ചെറുപയർ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ചെറുപയറൊക്കെ താഴെ പോയിട്ട് പാല് മാത്രം മുകളിലായിട്ട് നിൽക്കുന്ന ഒരു പരുവായി പോവും. അതുകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. എന്നിട്ട് ഒരു സോസ് പാനിലേക്ക് ഞാനൊരു 5 പീസ് വെല്ലം എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 300 ഗ്രാം ശർക്കര ഉണ്ടാവും. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പീസ് 5 എണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലുപ്പമാണ് ഇതിനുള്ളത്. ഇതൊരു 5 പീസ് എടുക്കുക. ഏകദേശം 300 ഗ്രാമിലും കുറവായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. വെല്ലം ഇവിടെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. മുഴുവനും മെൽറ്റായിട്ട് അലിഞ്ഞു വരണം. ഇപ്പോൾ നമ്മുടെ ശർക്കര മുഴുവനും നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒറ്റ പീസൊന്നും ബാക്കിയില്ല, നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ശർക്കര നമ്മുടെ ചെറുപയറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്ട്രെയിനറിലൂടെ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ചിലപ്പോൾ ശർക്കരയിൽ അഴുക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്, കല്ലും മറ്റുമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വെല്ലവും ചെറുപയറും കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഫ്ലെയിം വീണ്ടും ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയറും ശർക്കരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് അതും കൂടി ഈ ചെറുപയറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തിളക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിന് നല്ല നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ച് വെക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് ചെറിയ തീയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കേണ്ട. അതേപോലെ തന്നെ അടപ്പ് നല്ല അമർത്തി അടച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് അവിടെ വെച്ച് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഈ ചെറുപയർ ഒന്നുകൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും തുറന്ന് നോക്കാം.
അപ്പോൾ ചെറുപയറും ശർക്കരയും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. നെയ്യിൻ്റെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. മിൽമ പാലാണെങ്കിൽ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പാല് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പശുവിൻ പാലിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. ഏകദേശം ഒരു തേങ്ങയുടെ പാലെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പശുവിൻ പാല് ചേർത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2 ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ വരെ ചുക്ക് പൊടി, അതായത് ഇഞ്ചി, ഉണക്കിയ ഇഞ്ചിയുടെ പൗഡർ ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്. ഇത് മൂന്നും ചേർത്തിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പൊടികളുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചിലർക്ക് ഇഞ്ചിപ്പൊടി ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ അത് ഒഴിവാക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം ചേർത്ത് കൊടുക്കുക. അതേപോലെ പായസത്തിൽ ഡയറക്റ്റ് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം, പക്ഷേ അത് ചിലപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കട്ട പിടിക്കാതെ ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പായസം ഒന്നുകൂടി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടോ. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇങ്ങനെ ചെറുതായിട്ട് പൊടികൾ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. നമുക്ക് പായസത്തിലൊന്ന് കാച്ചി ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ, അതായത് 3 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർക്കാം. ഞാൻ അതൊന്നും ചേർക്കുന്നില്ല, തേങ്ങാക്കൊത്ത് മാത്രമേ ചേർക്കുന്നുള്ളൂ. തേങ്ങാക്കൊത്ത് നല്ലൊരു ബ്രൗൺ കളറാക്കി എടുക്കുക. ഈ ഒരു കളറാകുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ തേങ്ങാക്കൊത്ത് നെയ്യോടുകൂടി പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാക്കൊത്തും നെയ്യും കൂടെ പായസത്തിൽ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈസി ചെറുപയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി അടുപ്പത്തുനിന്ന് മാറ്റാം. തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പായസം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. നമ്മുടെ പ്രഥമൻ പോലെ തന്നെ ഇരിക്കും ഏകദേശം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.